ഈയിടെയായി എന്തുമാത്രം മണ്ടത്തരങ്ങളാണ്, എന്തുമാത്രം കാര്യങ്ങളാണ് ഈ ഇദ്ദേഹം കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
പിന്നെ പ്രണയം, ഞാനൊരു സഹോദരൻ എഴുതി വിട്ടു, പ്രണയം ഒരു സംഭവമാണെന്ന്. പ്രണയിക്കാത്തവർക്ക് എന്ത് പ്രണയം? ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന പാപ്പാനോട് നിങ്ങൾ സഹായം ചോദിക്കുന്നത് അത് ഇസ്ലാമിൽ ഹറാമാണ്, അത് ശിർക്കാണ്. ആ കാര്യത്തിൽ
ഇദ്ദേഹത്തിന് ആയ കാലത്ത് കിതാബ് ഓതി പഠിക്കാതെ ഫുട്ബോൾ കളിച്ച് നടന്ന് അവസാനം ഒരവസരം കിട്ടിയപ്പോൾ നേതാവാകാൻ ശ്രമിച്ചതാണ്. ഇത്തരത്തിലുള്ള നേതാക്കന്മാരെ പിന്തുടരുന്ന ആളുകൾ കൂടി അവരും പിയച്ചു പോകുന്നില്ലേ? ഇദ്ദേഹത്തിനെ പിന്തുടരുന്ന ആളുകൾ ഇദ്ദേഹം പറയുന്ന കാര്യമാണ് ശരി,
നിങ്ങൾ സഹായം ചോദിക്കുന്നത് അത് ഇസ്ലാമിൽ ഹറാമാണ്, അത് ശിർക്കാണ്. ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളുടെ ഭാഗത്താണ്.
ഇദ്ദേഹമാണ് യഥാർത്ഥ മുസ്ലിം, ശരീഅത്ത് പറയുന്ന ആള് എന്നൊക്കെ മനസ്സിലാക്കി പിയച്ചു പോകുവാൻ സാധ്യതയുണ്ട്, പിയച്ചു പോകും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, അവസാന നാളാകുമ്പോൾ വിവരമില്ലാത്ത ആളുകൾ നേതാക്കന്മാരാകുമെന്ന്. അതിൽപ്പെട്ട ഒരു നേതാവാണ് ഇദ്ദേഹം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇദ്ദേഹം ഒരു ആത്മീയ മജ്‌ലിസ് നടത്തുന്ന ആളാണ്. ഏതെങ്കിലും ഒരു വ്ളോഗ് ചെയ്യുന്ന ഒരാളൊക്കെ ആണെങ്കിൽ അദ്ദേഹം ഒരു കണ്ണട വാങ്ങിയിട്ട് പരിചയപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ പ്രണയമില്ല എന്ന് പറയുന്നതൊക്കെ അത്രമാത്രം പ്രശ്നമാക്കേണ്ടിയിരുന്നില്ല എങ്കിൽ പോലും ഇദ്ദേഹം വലിയൊരു മജ്‌ലിസ് നടത്തുന്ന ആളാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഇദ്ദേഹത്തിൻ്റെ ഈ മജ്‌ലിസുകൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ മുമ്പിൽ വന്നിട്ടാണ് ഇത്രയും വലിയ ആഭാസങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. പരിശുദ്ധമായ ഇസ്ലാമിനെയും അതേപോലെ ഈ സമൂഹത്തിനെ പറയിപ്പിക്കുന്ന രീതിയിലുള്ള എത്ര കാര്യങ്ങളാണ് അടിക്കിടെ അദ്ദേഹം കാണിച്ചു കൂട്ടുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ഒരിക്കലും ഇങ്ങനെ ഒരു ആത്മീയ നേതാവിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. ഇത്തരത്തിലുള്ള ആളുകളെ വളർത്തിയെടുക്കുമ്പോൾ, അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിലൂടെ നമ്മുടെ സമയവും നമ്മുടെ ആയുസ്സുമൊക്കെ വെറുതെ നഷ്ടപ്പെടുത്തി കളയുകയാണ്.